പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കേരള പോലീസ് സേനയുടെ സമഗ്രമാറ്റം ആവശ്യപ്പെട്ട് ബി ജെ പി മലപ്പുറം ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ഒ ബി സി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് എം പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരള പോലീസിന് ഒരു ആപ്തവാക്യമുണ്ട്. മൃദുഭാവേ ദൃഢകൃത്യ എന്ന് പറയുന്ന ആപ്തവാക്യമാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അതായത് മൃദുവായ പെരുമാറ്റം, അതാണ് അവരെ ആ എംബ്ലത്തിന്റെ താഴെ എഴുതിയിട്ടുണ്ട്. അതില്ലാത്തതും അതാണ് അവർക്കുള്ളത് എന്നാണ് അവരെ ആപ്തവാക്യമാണ് മൃദുവായ പെരുമാറ്റം എന്നുള്ളത്. ദൃഢമായ കൃത്യനിർവഹണം, അതാണ് രണ്ടാമത്തത് അവരുടെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അത് ആ എഴുത്തിൽ മാത്രമേ ഉള്ളൂ. അത് പ്രാവർത്തികമാക്കുന്നതിൽ കേരള പോലീസ് പരാജയപ്പെട്ടു പോയി എന്ന് ഇന്നത്തെ കാലഘട്ടത്തിലെ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളും അതുപോലെ തന്നെ കസ്റ്റഡി മരണങ്ങളും കസ്റ്റഡി മർദ്ദനങ്ങളും ഒക്കെ വിലയിരുത്തപ്പെടുമ്പോൾ ഏതൊരു സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തപ്പെടേണ്ടത്.
പോലീസ് സേന പൂർണ്ണമായും ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടതായും കേരളത്തിൽ നിയമവാഴ്ച ഉറപ്പുവരുത്തുന്നതിൽ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടതായും പിണറായി ഭരണത്തിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരിൽ പതിനെട്ട് പേർക്കെതിരെ മാത്രമാണ് നടപടി സ്വീകരിച്ച് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതെന്നും പിണറായി ഭരണത്തിൽ പതിനാറ് കസ്റ്റഡി മരണങ്ങൾ നടന്നതിൽ ഒന്നിലും കാര്യമായ ഒരു നടപടിയുണ്ടായില്ലെന്നും ഒ ബി സി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് എം പ്രേമൻ ആരോപിച്ചു. പോലീസ് ക്രൂരതക്കും അനാസ്ഥക്കുമെതിരെ കേരള പോലീസ് സേനയുടെ സമഗ്രമാറ്റം ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ഡിവൈഎസ്പി ഓഫീസ് മാർച്ചിന്റെ ഭാഗമായി ബി ജെ പി മലപ്പുറം സെൻട്രൽ ജില്ലാ കമ്മിറ്റി മലപ്പുറം ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി മലപ്പുറം സെൻട്രൽ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി പാലക്കാട് മേഖല ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി പി ഗണേശൻ, കെ രാമചന്ദ്രൻ, ബി രതീഷ്, മേഖലാ സെക്രട്ടറി വി സുന്ദരൻ, പട്ടികജാതി മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സി ശങ്കരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ വേലായുധൻ, വസന്ത അങ്ങാടിപ്പുറം എന്നിവർ പങ്കെടുത്തു. നേരത്തെ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ചിന് ബി ജെ പി ജില്ലാ നേതാക്കളായ വിജയകുമാർ കാടാമ്പുഴ, രാജേഷ് കോഡൂർ, മഠത്തിലെ രവി, രമ അയ്യപ്പ, ലിജോയ് പോൾ, ബൈജു തൊട്ടിയിൽ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.